ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്ന പ്രതിയായി ആരോപിക്കപ്പെട്ട, തെളിവുകളുടെ അഭാവത്തിൽ പുറത്തേക്ക് വിട്ട, പോലീസ് വീണ്ടും അപ്പീലിന് പോകുമെന്ന് പറഞ്ഞ പ്രതിയെ ഒരു മാധ്യമ വിശാരദൻ, അതും ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരുന്ന വലിയ വിദ്യാഭ്യാസമുള്ള ഒരാൾ സ്വന്തം ചാനലിൽ കൊണ്ടിരുത്തി അഭിമുഖമെടുക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്നിട്ട് അത് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റിടങ്ങളിലുമൊക്കെ വാർത്തയായപ്പോൾ അതിൻ്റെ കറക്റ്റ്നെസ്സിനെ കുറിച്ച് മറ്റൊരു കുറിപ്പും എഴുതി പുറത്തുവിടുന്നു. സത്യത്തിൽ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ജഡ്ജിമാർ സന്ധ്യയ്ക്ക് അന്തിച്ചർച്ചകളിൽ വിധി പറയുന്നതാണെന്നൊക്കെ ആലങ്കാരികമായി പറഞ്ഞെങ്കിലും പുള്ളിയുടെ വാദം പ്രോസിക്യൂഷൻ്റെ കുറവുകൾ എന്തൊക്കെയാണെന്ന് തൻ്റെ വിചാരണയിലൂടെ വെളിവാക്കി എന്നാണ് പറയുന്നത്. ഒരു അധ്യാപകനായി കയറിയ ആൾ ഒരു മാധ്യമപ്രവർത്തകനായി വന്നിരുന്ന് ഇത്തരം തരംതാണ പരിപാടികൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു. ലജ്ജ അതുള്ളവർക്ക് നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അന്തിച്ചർച്ചകളിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും അവരെ കുടുംബാംഗങ്ങളെയും ഒക്കെ വിചാരണ ചെയ്ത് വിധി പറയുന്ന ജഡ്ജിമാരാണ് അന്തിച്ചർച്ചകളുടെ നായകന്മാരെന്ന് പലപ്പോഴും പറയാറുണ്ട്. അതൊരാലങ്കാരിക പ്രതികരണമായിരുന്നെങ്കിൽ അത് യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് നമ്മുടെ അരുൺകുമാർ സാറിൻ്റെ വളരെ വിശദമായ ഒരു ചാനൽ ചർച്ച. ആ ചാനൽ ചർച്ചയിൽ കൊണ്ടിരുത്തിയിരിക്കുന്ന ആൾ വണ്ടിപ്പെരിയാറിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊന്ന കേസിലെ പ്രതിയാണ്. അതിൻ്റെ മാതാപിതാക്കൾ സങ്കടത്തോടെ കരഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ ഇന്ന് പത്രങ്ങളിലുണ്ടായിരുന്നു. അതിലൊരു ചെറിയ കോളത്തിൽ പോലീസ് അപ്പീലിന് പോകുമെന്നുമുണ്ട്. എന്നുവെച്ചാൽ പോലീസിനിപ്പോഴും അയാൾ പ്രതിയാണെന്ന് തന്നെയാണ് വിശ്വാസമെന്നർത്ഥം. എന്നാൽ തെളിവുകൾ പല സന്ദർഭങ്ങളിലും പല ഗ്യാപ്പുകളിട്ട് പലതും ചെയ്ത് തെളിയിക്കാനായില്ല പ്രോസിക്യൂഷൻ എന്ന പേരിൽ പുറത്തുവിട്ടു കോടതി. ഈ വിധി പ്രസ്താവവും ഇതിൻ്റെ അന്വേഷണവുമൊക്കെ കാണുമ്പോഴാണ് ഗോത്രവർഗ സംസ്കാരമെന്ന് ആക്ഷേപിക്കുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളോട് ആദരവ് തോന്നിപ്പോകുന്നത്. അവിടെയാണെങ്കിൽ എവൻ്റെ പയറും വള്ളിയും തക്കാളിയും വെണ്ടയ്ക്കായുമെല്ലാം ഇടിച്ച് കഷണങ്ങളാക്കി പീസാക്കി വെക്കുന്നത് മാതാപിതാക്കൾക്ക് കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ അതുമില്ലല്ലോ. ഈ സന്ദർഭത്തിലാണ് ഈ ഇഹലോകം എന്ന് പറയുന്ന ഒരു ലോകത്തെല്ലാം അവസാനിച്ചാൽ നാളെ പരലോകം ഇല്ലെന്ന് പറയുന്നവർക്ക് മുന്നിൽ ഇവനെയൊക്കെ ഒരു സ്വാധീനവും കൂടാതെ ശിക്ഷിക്കാൻ ഒരു പരലോകം ആവശ്യമാണ് എന്ന് സമ്മതിച്ചു പോകേണ്ടി വരുന്നത്. എന്ന് വെച്ചാൽ ഇഹലോകത്തിനപ്പുറം നീതിപൂർവമായ വിചാരണയ്ക്കും ശിക്ഷയ്ക്കും ഒരു പരലോകമുണ്ടായേ തീരൂ. ആ സംഗതികൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ മുതലാളിയുടെ പുതിയ വാർത്താ തരംഗമായി രംഗത്തിറങ്ങിയിട്ടുള്ള പഴയ അസിസ്റ്റൻറ്റ് പ്രൊഫസർ, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ചാനലുകളിൽ എല്ലാത്തിൻ്റെയും കറക്റ്റ്നെസ് വിചാരണ ചെയ്യുന്ന വളരെ ചടുലോൽ ചടുലനായ അരുൺകുമാർ സാറ് ആ പ്രതിയെ കൊണ്ടുവന്ന് ചാനലിലിരുത്തി അഭിമുഖം നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാ വെറുതെ വിടുന്ന പ്രതികളെയും പീഡനക്കേസിലെ പ്രതികളെയും കൊലപാതക കേസിലെ പ്രതികളെയും ഒക്കെ കൊണ്ടുവന്നിരുത്തി അങ്ങട് ചാനൽ ചർച്ച നടത്തിയാൽ അതിലുള്ള കുറവുകളും തെറ്റുകളും ഒക്കെ കണ്ട് എത്ര മനോഹരമായി അങ്ങയ്ക്ക് ഇതിൻ്റെ വ്യൂവേഴ്സിനെ ഉയർത്താം, അങ്ങയുടെ പേര് വലിയ പ്രശസ്തമാവും. എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ഗോവിന്ദചാമിയുണ്ട്, പിന്നെ അതുകൂടാതെ ഓരോ ദിവസവും നടക്കുന്നവരുണ്ട്. ഇന്നതേ ഒരുത്തൻ ട്രെയിനിൽ നിന്ന് ചാടി മരിച്ചു, എന്തായാലും അവന് അർഹമായ ശിക്ഷ വിധി കൊടുത്തു. നാട്ടിലാണെങ്കിൽ ഇതുപോലെ അരുൺകുമാർ സാറിനോടൊപ്പം ചർച്ചയ്ക്കിരിക്കാമായിരുന്നു. ഏതായാലും ആ ചർച്ച പുറത്തിറങ്ങി ആളുകൾ അതിനെക്കുറിച്ച് അമ്പരപ്പോടെ കമൻ്റ് എഴുതാൻ തുടങ്ങിയപ്പോൾ സാറിൻ്റെ ഒരു കിടിലോൽ കിടിലൻ പോസ്റ്റും കണ്ടു. അതാണ് ഏറ്റവും വലിയ കൗതുകം. സാർ എഴുതിയിരിക്കുന്നത്, ഉത്തരങ്ങളിലുണ്ടോ എല്ലാം? ഈ അഭിമുഖത്തിൽ പോക്സോ പ്രതിയായിരുന്നാൾ പ്രതിരോധത്തിലായത് സഹിക്കാനാവാതെ ചിലർ രംഗത്തെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സാറ് ചോദ്യങ്ങൾ ചോദിച്ച് അവനെ പ്രതിരോധത്തിലാക്കി. അവരുടെ പ്രൊഫൈലുകളും കണ്ടു, ചില സാമ്യങ്ങളും. പ്രോസിക്യൂഷൻ അമ്പയെ പരാജയപ്പെട്ട പോക്സോ കേസിലെ പ്രതിയായ ആളെ ചോദ്യം കൊണ്ട് പോലും അസ്വസ്ഥനാക്കരുത് എന്ന് താല്പര്യമുള്ളത് ആർക്കായിരിക്കും? ഓഹ് അമ്പട കേമാ, അങ്ങയുടെ ഈ ചോദ്യങ്ങളെല്ലാം കേട്ടവൻ അസ്വസ്ഥനാകുന്നത് കണ്ട് നാളെ ജഡ്ജി അവനെ തിരിച്ച് വീണ്ടും വിളിച്ച് പ്രോസിക്യൂഷൻ തൂങ്ങി മരിച്ച് ഇവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കും. സത്യം പറഞ്ഞാൽ കിട്ടിയാൽ എനിക്ക് പറഞ്ഞു പോകുമ്പോൾ ഈ നിയന്ത്രണം വിട്ട് പലതും പറഞ്ഞു പോകുന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവനൊക്കെ ഈ ചാനലുകളിൽ എന്തെല്ലാം കാണിക്കും, എന്തെല്ലാം പ്രദർശിപ്പിക്കും. എന്ത് കാണിച്ചാലും അവനവൻ്റെ തങ്ങ് ഉണ്ടാക്കണം. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബാക്കി ആരുടെ എന്ത് കീറിയാലും വേണ്ടിയില്ല, എൻ്റെ അങ്ങ് കയറട്ടെ എന്ന് പറയുന്നൊരു മനോഭാവത്തിൻ്റെ ഒരു പുതിയ കാലത്തെ ദൃശ്യവൽക്കരണ വേഷനാണ് ഈ കണ്ടത്. എന്നിട്ട് അതിനെ താത്വികമായി പുള്ളി അവലോകനം ചെയ്ത് ന്യായീകരിക്കുന്നു. ഉളിപ്പ് വേണം, ലേശ ഉളിപ്പ്, ലജ്ജയും. ഒന്നുമല്ലെങ്കിൽ ഒരധ്യാപകനായിരുന്നല്ലോ, കഷ്ടം.